നമ്മളിത് ഉണ്ടാക്കാൻ പോണേ ഒരു വെറൈറ്റി സാധനം തന്നെയാണ് കേട്ടോ. നമ്മൾ ആടിന്റെ ലിവർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് ഫ്രൈ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലിവർ കണ്ടോ, ഇത് നമ്മൾ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇതേമാതിരി ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യുക. പിന്നെ നമ്മൾ രണ്ട് സവാള ഇട്ടുണ്ട്, അത് നന്നായിട്ട് സ്ലൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി അതൊന്ന് ചതയ്ക്കുക. പച്ചമുളക് ഒന്ന് കീറിയിടുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു പാനിലേക്ക് നമ്മൾ കുറച്ച് നല്ല വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഉള്ളിയില്ലേ, അത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമ്മൾ ഈ പച്ചമുളക് കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഇളക്കിയെടുക്കാനേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്നിട്ട് അതൊക്കെ റെഡിയായി വാങ്ങി വെച്ചു. ആ പാനിൽ തന്നെ നമ്മൾ കുറച്ചും കൂടി വെളിച്ചെണ്ണ വെച്ചിട്ട് കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകപ്പൊടിയും കൂടി നന്നായിട്ട് ആ എണ്ണയിലിട്ട് ഒന്നും കൂടി വഴറ്റുക. കുറച്ച് വിനീഗറും കുറച്ച് സോയാ സോസും അതും കൂടെ നമ്മൾ ഒഴിക്കുക കേട്ടോ. ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾക്ക് ആ ലിവർ വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പും പിന്നെ നമ്മൾ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടില്ലേ, അതും കൂടെ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച ലിവറില്ലേ, അത് നമ്മൾ അതിലിട്ടിട്ട് ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അത് ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ വെന്ത് കഴിയുമ്പോൾ നമ്മൾ ആ മുഴുവനെയും വെള്ളം വറ്റിച്ചിട്ട് ഡ്രൈ ആയിട്ട് എടുക്കണം. കണ്ടോ, ഇതേമാതിരി ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ആ വറുത്ത് വെച്ച ഉള്ളിയിൽ അതും ആ പച്ചമുളകും കുറച്ച് കരിവേപ്പിലും കൂടിയിട്ട് ഒന്നും കൂടെ ഇളക്കി വെക്കുക. അപ്പം തന്നെ എന്തൊരു നല്ലൊരു മണാന്നറിയോ. അപ്പോൾ നമ്മുടെ ലിവർ ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ലിവർ ഫ്രൈ കഴിക്കാം. ഓക്കെ.